നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ അറിയിപ്പുകളും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ അറിഞ്ഞിരിക്കണം. നാളെ മുതൽ ഈ മാസത്തെ, അതായത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. എ വൈ റേഷൻ കാർഡുള്ള ആളുകൾക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുസരിച്ചുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി എൻ പി എസ് നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് ലഭിക്കുക. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി പത്ത് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. എൻ പി എസ് കാർഡിന് പത്ത് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ഓണം പ്രമാണിച്ച് ഈ മാസം വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ അരി വീതം കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നൽകുന്നുണ്ട്. ഓണം പ്രമാണിച്ച് ഈ മാസം വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ അരി വീതം കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് സൗജന്യ അരിയും, എന്നാൽ അളവിൽ മാറ്റമില്ല. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഈ വർഷത്തെ ഓണക്കിറ്റ് വിതരണം സെപ്റ്റംബർ ഒമ്പതിന് ആരംഭിക്കും. മുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന സാധനങ്ങൾക്ക് ഓർഡർ നൽകിയതായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. റേഷൻ കടകളിലൂടെയായിരിക്കും ഓണക്കിറ്റുകൾ നൽകുക എന്നും മന്ത്രി വ്യക്തമാക്കി. കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്കായിരിക്കും പ്രാധാന്യം നൽകുന്നത്. ഓണം ഫെയർ സെപ്റ്റംബർ മാസം അഞ്ച് മുതൽ പതിനാല് വരെയായിരിക്കും നടക്കുക. വെള്ള, നീല എന്നീ കാർഡുകാർക്ക് പത്ത് കിലോ അരി, അതായത് ചെമ്പാവ് അരി പത്ത് കിലോ, കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നൽകുവാൻ തീരുമാനമായിട്ടുണ്ട്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ നിറയെ അവധി ദിവസങ്ങളാണ്. ഓണവും നബിദിനവും ശ്രീനാരായണ ഗുരു ജയന്തി, അതുപോലെ തന്നെ സമാധി അടക്കം കേരളത്തിൽ ബാധകമാകുന്ന നിരവധി അവധികളാണ് ഇത്തവണയുള്ളത്. പ്രാദേശിക അവധിയും ശനി ഞായർ അവധിയും അടക്കം സെപ്റ്റംബറിലെ ബാങ്ക് അവധി പരിശോധിച്ചാൽ ആകെ പന്ത്രണ്ട് അവധി ദിവസമാണ് രാജ്യത്ത് ബാങ്കുകൾ അടഞ്ഞു കിടക്കുക. സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയും അതുപോലെ തന്നെ നാല്, ഏഴ്, എട്ട്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് എന്നിങ്ങനെയുള്ള ശനി ഞായർ ഉൾപ്പെടെയാണ് ഈ ഒരു അവധി ദിവസങ്ങളുള്ളത്. അവധി ദിവസങ്ങൾ കേരളത്തിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ വ്യത്യസ്തമുണ്ടായിരിക്കും. പ്രാദേശിക അവധികൾ അതത് സംസ്ഥാനങ്ങൾക്കനുസരിച്ചായിരിക്കും തീരുമാനിക്കുന്നത്. ആർ ബി ഐയുടെ കലണ്ടർ പ്രകാരം രേഖപ്പെടുത്തിയിട്ടുള്ള ആകെ പൊതു അവധി ദിവസങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന ആളുകൾ തീർച്ചയായും ഈ ഒരു അവധി ദിവസങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഓണപ്പരീക്ഷകൾ ആരംഭിക്കുകയാണ്. ഓണപ്പരീക്ഷ സെപ്റ്റംബർ മൂന്നിന് ആരംഭിച്ച് പന്ത്രണ്ടിനാണ് അവസാനിക്കുക.
രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെയും ഉച്ച കഴിഞ്ഞ് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് നാൽപ്പത്തി അഞ്ച് വരെയുമാണ് പരീക്ഷ ഉണ്ടായിരിക്കുക. വെള്ളിയാഴ്ചകളിൽ ഉച്ച കഴിഞ്ഞുള്ള പരീക്ഷകൾ രണ്ട് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.